വ്യത്യസ്തമാണ്, നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്. അന്നേരം ഈ പറയുന്നവർ ഇതൊന്നും തെരഞ്ഞെടുപ്പ് ഫലത്തെ ഒന്നും പ്രതികൂലമായി ബാധിക്കത്തില്ല. പക്ഷേ ഇവന്മാര് തമ്മിലടിക്കാരാന്നൊരു മെസ്സേജ് പോകുന്നത് നല്ലതല്ല, അത് ഒഴിവാക്കണം. അനൈക്യം എന്നുള്ളൊരു സന്തോ സന്ദേശം അത് പൊതുസമൂഹത്തിന് അരോചകമായി തോന്നുന്നതാണ്. അത് ഒഴിവാക്കാൻ എല്ലാവരും പക്വത കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കരിമണൽ ഖനനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ആർ എസ് പി. തെക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ നേതൃത്വത്തിലുള്ള തീരദേശ ജാഥകൾ ഇന്ന് ആരംഭിക്കുന്നത് ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച അനുകൂല നിലപാട് അത്ഭുതപ്പെടുത്തിയെന്നും കരിമണൽ കച്ചവടത്തിന് സർക്കാർ കൂട്ടുനിൽക്കുകയാണെന്നും ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ആരോപിച്ചു.
ഇത്രയും മത്സ്യസമ്പത്തുള്ള മത്സ്യസമ്പത്ത് ഗണ്യമായി കുറയുന്നു. അവശേഷിക്കുന്നതിലെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള കൊല്ലം പരപ്പ് തന്നെ തീരുമാനിച്ചതിന്റെ പിന്നിലുള്ള ദുരൂഹത വർദ്ധിക്കുകയാണ്. കാരണം കരിമണൽ ഉള്ളത് ഇവിടെയാണ്. ആ കരിമണൽ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് കൊല്ലം ആദ്യം തിരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ ലക്ഷോപലക്ഷം വരുന്ന മത്സ്യത്തൊഴിലാളികളെ വയറ്റത്തടിക്കുന്ന ഒരു തീരുമാനവുമായി പോകത്തില്ല. കേന്ദ്ര ഗവൺമെന്റ് ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഭാഗമായി, ക്രോണി ക്യാപിറ്റലിസത്തിന്റെ ഭാഗമായി എടുത്ത നിലപാടാണ്. ഇത്രയും സംഭവം ഉണ്ടായിട്ട് സി ഐ ടിയുവിന്റെ ചില സമരം ഒഴിച്ചാൽ സംസ്ഥാന സർക്കാർ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്.
cpim പ്രവർത്തകർക്ക് നേരെ നിലമ്പൂർ മുൻ എം എൽ എ പി V അൻവറും നടത്തിയ കൊലവിളി പ്രസംഗം വ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെയോ തനിക്ക് നേരെയോ ആളെ പറഞ്ഞയക്കുന്നവരുടെ വീട്ടിൽ കയറി തലയടിച്ച് പൊട്ടിക്കുമെന്നായിരുന്നു അൻവർ ഭീഷണി മുഴക്കിയത്. മദ്യവും മയക്കുമരുന്നും നൽകി തനിക്ക് നേരെ വന്നാൽ വീട്ടിൽ കയറി തല പൊട്ടിക്കുമെന്ന് അൻവറിന്റെ കൊലവിളി പ്രസംഗത്തിൽ ഉണ്ട്. മലപ്പുറം ചുങ്കത്തറയിൽ യു ഡി എഫ് നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലായിരുന്നു ഈ കൊലവിളി പ്രസംഗം.
ഞങ്ങൾ ഈ മദ്യം കൊടുത്തു വിട്ടും മയക്കുമരുന്ന് കൊടുത്തു വിട്ടും യു ഡി എഫിന്റെ പ്രവർത്തകരെയും എന്റെ നെഞ്ചത്തേക്കും പറഞ്ഞു വിട്ടാൽ അവരതിന്റെ തൊഴിലാളികളാ, നമുക്കറിയാം. വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കും, തടിക്ക് ബോധമുണ്ടായിക്കൊള്ളണം, അതിനൊരു തർക്കമില്ല. നിങ്ങൾ ആക്രമിച്ച് ആക്രമിച്ച് ഒരുപാട് ആളുകളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ തലക്കേ അടിക്കുള്ളൂ.